എല്ലാ ചങ്ങായിമാരെ, ഇതിപ്പോ നാട് മൊത്തം അറിഞ്ഞല്ലോ. നിങ്ങളറിഞ്ഞോ?
നമ്മൾ അറിഞ്ഞില്ലപ്പാ.
എന്നാ വാപ്പാ, ബാക്കിയുള്ളവരും കൂടെ അറിയിക്കാം. അപ്പൊ എന്റെ ചങ്കാളെ, ഈ കാണുന്ന അൻപത് സെന്റ് സ്ഥലവും ഈ ഫാമും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപക്ക് നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായി ഞങ്ങൾ നിങ്ങൾക്ക് നൽകുകയാണ്.
നാട്ടിലൊരു സംരംഭം എന്ന നിലയിൽ ഇരുപത് പ്രവാസികൾ ചേർന്ന് ഉണ്ടാക്കിയ ഒരു ഫാമാണ് നമ്മുടെ ഈ ഫാം. ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുതലവർക്ക് ഈ ഫാം നമുക്ക് സ്വന്തമായിട്ട് നടത്തിക്കൊണ്ടുപോകാനുള്ള പ്രാക്ടീസിന്റെ കുറവുണ്ട് ഇത് നിർത്തിവെക്കേണ്ടി വന്നു. അപ്പോൾ ഇത് വിൽപ്പന കിട്ടപ്പോൾ ഇത് എടുക്കാൻ പറ്റുന്ന ഒരാൾക്കാർ മുന്നോട്ട് വന്നില്ല. അപ്പോൾ ഇത് വിൽപ്പ വിൽക്കൽ നമുക്ക് നിർബന്ധമാണ്. ഇതാണ് ഇതിന് ഏറ്റവും വലിയ ഒരു വഴി എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനൊരു സ- കാര്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ ചെക്കിക്കുളം എന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം ഉള്ളത്. നാലായിരം കോഴിയും അതുപോലെ മുന്നൂ മുന്നൂറ് ആട്, മുപ്പത്താറ് പശു എന്നീ വളർത്താനുള്ള ഒരു ഫാമാണ് ഇത്. വാടക കൊടുത്താൽ മുപ്പതിനായിരം രൂപ മാസ വരുമാനം ഉണ്ടാവും. ഈ ഒന്നാം സമ്മാനം കിട്ടുന്നവർക്ക് അങ്ങനെ ഒരു വരുമാന മാർഗവും കൂടിയാണ് എന്ന് കൂടി നിങ്ങളെ ഉണർത്തുകയാണ്.
മാത്രമല്ല നൗഷാദെ, ബാക്കി പറഞ്ഞു കൊടുത്തു.
രണ്ടാം സമ്മാനമായി ഈ കിടിലം താറ് വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം, വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപക്ക്. മൂന്നാം സമ്മാനം, ഈ ആറ് വാഹനങ്ങളാണ് നിങ്ങൾക്ക് മൂന്നാം സമ്മാനമായി നറുക്കെടുപ്പിലൂടെ ഞങ്ങൾ തരുന്നത്. അത് വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. ഇനി നാലാം സമ്മാനം.
നിക്ക് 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 നിക്ക്, നാലാം സമ്മാനം ഞാൻ പറയാം. അര പവൻ ഗോൾഡ് വീതം നാലു പേർക്ക്, അതും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപക്ക്. അപ്പൊ എന്റെ ബെസ്റ്റ് ഞങ്ങളെ ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ കേട്ടല്ലോ. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപക്ക് കൂപ്പൺ വാങ്ങുന്ന എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനമായിട്ട് ഒരു ബിരിയാണി പോട്ട് അല്ലെങ്കിൽ ഡിന്നർ സെറ്റ്.
Don't miss.
കൂടുതൽ വിവരങ്ങൾക്ക്.